സി ബേസിക്കലി ബഫർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞ- ആ, ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ര- രണ്ട് പേരും ആ, തർക്കഭൂമിയാണെന്ന് കരുതുന്ന ഏരിയ ഉണ്ട്. രണ്ട് പേരുടെയും ഏരിയ എന്നുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നാണ് ഈ തർക്കം വരുന്നത്. അപ്പോൾ ഈ ബഫർ സോൺ എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരു കാര്യം ചെയ്യാം, ഇത് ഈ രണ്ടായിരത്തി ഇരുപതിന്റെ അടി നടന്ന് ഗൽവാൻ പ്രശ്നം നടന്ന് രണ്ട് സൈഡിലും കാഷ്വാലിറ്റീസ് നടന്ന് ചൈനീസിനെ സംബന്ധിച്ചോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കഴിഞ്ഞ് ഏറ്റവും വലിയ കാഷ്വാലിറ്റീസ് നട കിട്ടിയ ഒരു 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 സംഭവമായിരുന്നു. ഭാരതത്തിലും ഇരുപത് കാഷ്വാലിറ്റീസ് നടന്നു. ക്യാപ്റ്റൻ സന്തോഷ് ബാബുവിനെ പോലുള്ളവർ അവിടെ അവിടെ മരിച്ചു വീഴുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പം രണ്ട് സൈഡും കൂടെ ഇരുന്ന് ഡിസൈഡ് ചെയ്തു, ഓക്കെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ രണ്ട് ഇതിന്റെ ഒരു പ്രശ്നം പരിഹാരം വരെ ഈ സ്ഥലത്ത് പെട്രോളിംഗ് വേണ്ട, നിങ്ങളും വരത്തില്ല ഞാനും വരത്തില്ല, അപ്പോൾ നമുക്ക് അതിനെ ഒരു ബഫർ സോണാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, നമ്മൾ രണ്ടുപേരും നേരിട്ട് വന്നില്ലെങ്കിൽ ഒരിക്കലും അടി നടക്കത്തില്ല. അപ്പോൾ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമ്പോൾ മാത്രമേ പ്രശ്നം വരത്തുള്ളൂ. അപ്പോൾ രണ്ടുപേരും ആ ഏരിയ വരത്തില്ല എന്നുള്ളൊരു അഗ്രിമെൻറ്റ് ചെയ്തു. അപ്പോൾ അതിന് നോക്കാൻ വേണ്ടി യു എ വിസും ഡ്രോൺസും സാറ്റലൈറ്റും ഒക്കെ വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. നമ്മൾ അവരാരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് രാത്രിയായാലും പകലായാലും നോക്കാൻ പറ്റും. സർവൈലൻസ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഏരിയാസ് ആണ് ഇപ്പം ബഫർ സോണായിട്ട് മാറ്റുന്നത്. അപ്പോൾ ഫിംഗർ ഫോർ ഫിംഗർ എയ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നോർത്ത് ബാങ്ക് എന്ന് പറയുന്നത്, അതായത് പെങ്ങോങ്സോ തടാകത്തിന്റെ നോർത്തിലുള്ള മല ഏരിയയിൽ നിന്ന് ഈ വിരലുകൾ പോലെ താഴോട്ട് വരുന്ന ഭൂമിയുടെ ആ ഒരു പ്ര- ആ ഒരു ഏരിയയാണ് ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. അതിനോരോ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു വിരലിന്റെ ഇതുപോലെ തോന്നുന്ന അതിന് ഫിംഗർ. അപ്പോൾ ഫിംഗർ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഭാഗത്ത് നിന്ന് നമ്മൾ എട്ട് വരെ പോകുമായിരുന്നു, അവർ നാല് വരെ വരുമായിരുന്നു. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് ഒരു ചെറിയ റോഡ് മാത്രമേ ഉള്ളൂ അതിന് തടാകത്തിന്റെ നോർത്ത് ബാങ്കിന്റെ കൂടെ. അപ്പം പ്രശ്നം വരുമ്പം അവർ നമ്മളെ എട്ടിൽ ചെല്ലാൻ സമ്മതിക്കത്തില്ല, പ്രശ്നം വരുമ്പം നമ്മൾ അവരെ നാലിൽ വരാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ള യുദ്ധമാണ് ആക്ച്വലി ഈ കല്ലേറും മറ്റും എല്ലാം നടന്ന് ഒരു സ്ഥലത്ത് മൊത്തം തടാകമാണ്. അതുപോലെ തന്നെ ആ വിന്റേഴ്സിൽ ആ തടാകം കംപ്ലീറ്റ്ലി ഫ്രീസ് ആവും, അതിലൂടെ നമുക്ക് വണ്ടി വരെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ ഏരിയയിലാണ് എപ്പോഴും അടി തുടങ്ങുന്നത്. അതിന്റെ തുടങ്ങിയിട്ടാണ് ഗൽവാനിൽ ചെന്ന് അവസാനിച്ചത്. ഗൽവാനിൽ നടന്നതെന്ന് വെച്ചാൽ ഗൽവാൻ ആ രീതിയിൽ നടക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല ചൈനീസ് ആഗ്രഹിച്ചിരുന്നു. അതായത് ആ രീതിയിലുള്ള ക്ലാഷ് നടക്കും, നടന്ന് നടക്കണമെന്നുള്ളൊരാഗ്രഹം അവർക്കില്ലായിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർക്കും കാഷ്വാലിറ്റീസ് ഉണ്ടായി. ഈ ഗൽവാന്റെ സമയത്ത് ഒരു എഗ്രിമെന്റ് എത്തിയിരുന്നു രണ്ട് സൈഡിലും. അതായത് ഈ ബഫർ സോണിൽ ഒരു ടെന്റോ അല്ലെങ്കിൽ ഒന്നും സ്ഥാപിക്കത്തില്ല, എല്ലാം മാറ്റിക്കൊണ്ട് പോകണമെന്നുള്ളത്. പക്ഷേ ഇത് എഗ്രിമെന്റ് ചെയ്ത് അവരവിടെ എത്തിയ സമയത്ത്, നമ്മുടെ സൈനികർ എത്തിയ സമയത്ത് കേണൽ സന്തോഷ് ബാബു ഒരു ടെന്റ് അവിടെ അവർ എടുക്കാതെ നിർത്തി. അത് മനഃപൂർവ്വം ചില സമയത്ത് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള ഓർഡേഴ്സ് കിട്ടാത്തതുകൊണ്ടാവാം. ചൈനീസ് സ്ട്രാറ്റജിയാണ്. അവർ ചില സമയത്ത് പറയുന്നതൊന്നും ചെയ്യുന്നതൊന്നും രീതി ഉണ്ട് അവർക്ക്. പക്ഷേ കേണൽ സന്തോഷ് ബാബുവിന്റെ ഓർഡേഴ്സ് വളരെ ക്ലിയർ ആയിരുന്നു. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആരും വരാൻ പാടില്ല, ഒരു സ- സൈനികവും ഒരു ടെന്റോ ഒരു കാര്യവും കാണാൻ പാടില്ല എന്നുള്ള ഒരു വ്യവസ്ഥയാണുള്ളത്. അല്ലെങ്കിൽ പിന്നെ അതിന് ബഫർ സോണായി വരത്തില്ല. Because നാളെ അവർ ഒരു ടെന്റ് വെക്കും, മറ്റന്നാൾ അത് രണ്ട് ടെന്റ് ആവും, മൂന്നാമത്തെ അത് പോസ്റ്റ് ആവും, അതായത് നമ്മൾ അവരുടെ ഏരിയ ആവും. അതിനാണ് സലാമി സ്ലൈസിംഗ് എന്ന് അവർ പറയുന്ന ആ രീതിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തു.
അപ്പോൾ എതിർത്ത സമയത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉന്തും തള്ളും, പിന്നെ അന്ന് ഈ ടെൻഷൻസ് ഹൈ ആയതുകൊണ്ട് അവർക്ക് ഫയർ ചെയ്യാനുള്ള ഓർഡേഴ്സ് രണ്ട് സൈഡിലും ഇല്ലാത്തതുകൊണ്ട് അവർ ഈ പഴയ കാലത്തെ പോലത്തെ ഈ ക്ലബ്സും അതിനകത്ത് മുള്ളു വ- വേലിയൊക്കെ വെച്ചിട്ടുള്ള ക- കമ്പിയും ഒക്കെ വെച്ചിട്ടുള്ള അങ്ങനത്തെ ഉള്ള അടി ഗുസ്തിയാണ് നടന്നത്, അടിയും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ അവർ താഴോട്ട് വീണത് ആ ഒരു നദിയിലേക്കാണ്, ഗൽവാൻ നദിയിലേക്കാണ്. അതിനകത്ത് നമുക്കറിയാം അവിടുത്തെ ടെമ്പറേച്ചർ രാത്രി മൈനസ് പത്തും പ- ഇരുപതൊക്കെ നോർമൽ രീതിയിൽ പോകും, വിന്റേഴ്സിലാണെങ്കിൽ അതിലും കൂടുതൽ പോകും. അപ്പോൾ അതിനകത്ത് വീണ് കഴിഞ്ഞാൽ ഹൈപ്പോതെർമിയ കൊണ്ട് തന്നെ ചിലപ്പം നാശ നാശ ഉം, മ- മ- രക്ഷപ്പെടാൻ പാടാണ്. അതുപോലെ തന്നെ അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് ഒരു ഹോസ്പിറ്റൽ ഏരിയയിൽ എത്തണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എട്ട് ഒമ്പത് മണിക്കൂറൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള ഒരു ഫ്രീ ഫോർ ഓൾ എന്ന് പറയുന്ന പോലെ ഒരു അടി നടന്ന സമയത്താണ് ഇത്രയും കാഷ്വാലിറ്റീസ് ഉണ്ടാവുക. ഇതിന്റെ കാരണം ചൈനീസിന്റെ തന്നെയാണ് റെസ്പോൺസിബിലിറ്റി. അവരത് പറഞ്ഞ കാര്യം അവർ ചെയ്തിരുന്നെങ്കിൽ ഈ കാഷ്വാലിറ്റീസ് ഉണ്ടാവത്തില്ലായിരുന്നു.